ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച സന്തോഷത്തിലാണ് സുരേഷ് ഗോപി. സിനിമാ രംഗത്തെ നിരവധി പേർ താരത്തിന് അഭിനന്ദനങ്ങൾ അറിയിച്ചു. മലയാള സിനിമയിലെ നിരവധി താരങ്ങളുമായി അടുത്ത സൗഹൃദം സുരേഷ് ഗോപിക്കുണ്ട്. സുരേഷ് ഗോപിയും പാർവതി ജയറാമും വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ചെത്തിയ അഭിമുഖമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പാർവതിയാണ് സുരേഷ് ഗോപിയുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. സിനിമാ ലോകത്തേക്കുള്ള കടന്നുവരവിനെ കുറിച്ചും തന്റെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം സുരേഷ് ഗോപി അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഒരു സിനിമാ നടനാകണം എന്ന ആഗ്രഹം വന്നോടെ സിനിമാക്കാരുടെ പിന്നാലെ അലച്ചിൽ തുടങ്ങി. നവോദയ അപ്പച്ചൻ സാറിനെയും പുള്ളിക്കാരന്റെ മക്കളെയും ഒക്കെ നിരന്തരം കാണുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഫാസിലുമായി പരിചയപ്പെടുന്നതും അടുപ്പത്തിലാവുന്നതും. ഫാസിൽ എന്നെ ഒരു പ്രൊജക്ടിന് വേണ്ടി ട്രൈ ചെയ്തു, പക്ഷേ വർക്കൗട്ടായില്ല. ബാലാജിയുടെ നിരപരാധി എന്ന സിനിമയിൽ ചെറിയ വേഷത്തിൽ എന്നെ ട്രൈ ചെയ്തു. പിന്നെ വീണ്ടും നവോദയയുടെ കടാക്ഷം വേണ്ടി വന്നു നടനാകാൻ. നവോദയ അപ്പച്ചന്റെ മകൻ എന്നെ വിളിച്ചു. 1 മുതൽ 0 വരെ എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ചിത്രത്തിൽ അഭിനയിച്ചത് കൊണ്ട് മാത്രമാണ് താൻ രാജാവിന്റെ മകൻ എന്ന സിനിമയിലേക്ക് എത്തിയതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കരിയറിൽ താൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും സുരേഷ് ഗോപി അന്ന് പാർവതിയോട് സംസാരിച്ചു. നടനായി തീരണം എന്നതായിരുന്നു ആഗ്രഹം, അതിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. സുരേഷ് ഒരു സോപ്പാണെന്ന് സിനിമയിലുള്ള എല്ലാവരും പറയാറുണ്ട്. എന്താണതിന് കാരണമെന്ന് പാർവതി ചോദിച്ചു. ഞാനെത്തിയ പൊസിഷനാണ് പ്രധാന പ്രശ്നം. ഒരു സോപ്പായതുകൊണ്ടൊന്നും ഈ പൊസിഷനിൽ എത്താൻ പറ്റില്ല. സോപ്പ് മാത്രം സഹായിക്കില്ല. അങ്ങനെയാണെങ്കിൽ സോപ്പ് മുതച്ച് വീട്ടിലിരുന്നാ പോരെ എന്നും സുരേഷ് ഗോപി തിരിച്ചു ചോദിച്ചു. പാരകൾ ഏറ്റവും കൂടുതലുള്ള രംഗമാണ് സിനിമാ രംഗം. ഇല്ലെന്ന് ആര് പറഞ്ഞാലും സമ്മതിച്ചു തരില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഞാനാണ്. പാർവതിക്ക് മറിച്ചൊരു അഭിപ്രായം ആയിരിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം നായികമാർക്കിടയിൽ ഏറ്റവും അധികം പാരകൾ വന്നിട്ടുള്ളത് പാർവതിക്കാണ്. പാരകൾക്കെല്ലാം വളരെ കുറച്ചു കാലമേ ദ്രോഹിക്കാൻ പറ്റൂ. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അതിനാൽ തിരിച്ചടിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. ഈ അഭിമുഖമെടുത്ത കാലഘട്ടത്തിൽ സുരേഷ് ഗോപി വിവാഹിതനല്ല. വിവാഹത്തെക്കുറിച്ച് വാർത്തകൾ വരുന്നുണ്ട്. ഇതേക്കുറിച്ചും പാർവതി ചോദിച്ചു. തന്റെ സങ്കല്പത്തിലുള്ള ഭാര്യയെക്കുറിച്ചും സുരേഷ് ഗോപി സംസാരിച്ചു. കല്യാണാലോചനകൾ വന്നിട്ടുണ്ട്. എന്റെ സങ്കല്പത്തിലുള്ള വധു ഇനിയും വന്നിട്ടില്ല എന്ന് പറയാനൊക്കത്തില്ല. ജാതകത്തിന്റെ പ്രശ്നമുണ്ടല്ലോ, അതൊക്കെ വെച്ച് ഒത്തുവരുന്നൊരു കുട്ടിയെ കല്യാണം കഴിക്കണം. എന്റെ ആഗ്രഹത്തിനൊത്ത പെൺകുട്ടിയായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. എണ്ണ തേച്ച് കുളിക്കുന്ന, ലിപ്സ്റ്റിക്കും മേക്കപ്പും ഇടാത്ത, ലൂസ് ടോപ്പും ജീൻസും ഇടാത്ത, മോഡേൺ ലൈഫിനോടൊന്നും താല്പര്യമില്ലാത്ത ആളായിരിക്കണം. സാരിയോ ചുരിദാറോ ധരിച്ച് എണ്ണ തേച്ച് കുളിച്ച് തുളസിക്കതിരൊക്കെ ചൂടിയ സീതയെ പോലെ പവിത്രയായ പെൺകുട്ടിയാണ് തന്റെ സങ്കല്പത്തിലെന്നും സുരേഷ് ഗോപി അന്ന് വ്യക്തമാക്കി.